നമസ്കാരം. രാജ്യത്ത് നിർണായകമായ ഓരോ നീക്കങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. അതായത് വലിയൊരു മാറ്റം bjp സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്നുണ്ട് മോദിയുടെ നേതൃത്വത്തിൽ. നിലവിൽ നോട്ടുകളിൽ മഹാത്മാഗാന്ധിയുടെ പടം ഉടൻ തന്നെ മാറ്റാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. 1996-ലാണ് മഹാത്മാഗാന്ധിയുടെ ചിത്രം നോട്ടുകളിൽ ഇടം പിടിച്ചു തുടങ്ങിയത്. അതായത് ഗാന്ധി സീരീസ് ആരംഭിക്കുന്നത് തന്നെ 1996-ലാണ്. അതിനു മുമ്പ് വരെ ഗാന്ധിയുടെ ഫോട്ടോകൾ ഇല്ലായിരുന്നു നോട്ടുകളിൽ. 1969-ലാണ് ആദ്യമായി ഗാന്ധിയുടെ ചിത്രം നോട്ടുകളിൽ അച്ചടിക്കുന്നത്. അത് ഗാന്ധിയുടെ 100 വയസ്സായപ്പോഴാണ്. ആ ഒരു വർഷം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 100 രൂപയുടെ ഒരു സ്മാരക നോട്ട് മാത്രം പുറത്തിറക്കിയത്. അതാണ് ആദ്യമായി ഇന്ത്യൻ നോട്ടുകളിൽ ഗാന്ധിയുടെ ചിത്രം വന്നു തുടങ്ങിയത്. 1 രൂപ, 2 രൂപ, 3 രൂപ, 10 രൂപ തുടങ്ങിയ സ്മാരക നോട്ടുകൾ ഒന്നും ഇറക്കിയിട്ടില്ല. അത് ഗാന്ധിയുടെ ശതാബ്ദിയോടനുബന്ധിച്ച് വിവിധ മൂല്യമുള്ള സ്മാരക നാണയങ്ങളായിരുന്നു പുറത്തേക്ക് ഇറക്കിയത്. പക്ഷെ അത് വലിയ വിലയായിരുന്നു ആ നോട്ടുകൾക്ക് തന്നെ. അത് സേവാഗ്രാം ആശ്രമത്തിന് മുന്നിലിരിക്കുന്ന ഗാന്ധിയുടെ ചിത്രമാണ് ആദ്യമായി റിസർവ് ബാങ്ക് 100 രൂപ നോട്ടിൽ അച്ചടിച്ചത്. പക്ഷെ അത് വലിയ രീതിയിൽ സർക്കുലേഷൻ ഒന്നും തന്നെ റിസർവ് ബാങ്കിന്റെ ഭാഗത്തൊന്നും ഉണ്ടായില്ല. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗാന്ധിയുടെ ചിത്രം വെച്ച് നോട്ട് ഇറക്കണമെന്നൊരു വ്യവസ്ഥയോ ഒരു ചട്ടമോ ഇല്ല എന്നതാണ് വസ്തുത. കാരണം ഗാന്ധി നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവാണ് എന്ന് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പുസ്തകങ്ങളിൽ ചില ചരിത്രകാരന്മാർ എഴുതി വച്ചിട്ടുണ്ടെങ്കിലും ഔദ്യോഗികമായി ഒരിടത്തും മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് എന്ന് ഒരിടത്തും ഒഫീഷ്യലായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ നോട്ടുകളിൽ ഗാന്ധിയുടെ ചിത്രം വേണം, അത് മാറ്റാൻ പാടില്ല എന്ന് ഇപ്പോൾ കോൺഗ്രസ്സുകാരും CPM-കാരും പറഞ്ഞാൽ അതിനെ നമുക്ക് ഒന്നും തള്ളിക്കളയാൻ മാത്രമേ പറ്റൂ. കാരണം ഔദ്യോഗികമായ രേഖകളിൽ ഗാന്ധി ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവല്ല എന്നതുകൊണ്ട് തന്നെ, അങ്ങനെയൊന്നും എഴുതി വച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആരുടെ ചിത്രം വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ നാളെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ, അതായത് ഭഗത് സിംഗിൻ്റെയോ സവർക്കറുടെയോ ആരുടെയെങ്കിലുമൊക്കെ ചിത്രങ്ങൾ നമുക്ക് വേണമെങ്കിൽ നോട്ടുകളിലേക്ക് അച്ചടിക്കാവുന്നതേ ഉള്ളൂ. നോട്ടുകളിൽ ഗാന്ധിയുടെ ചിത്രം ഉണ്ടായിരുന്ന സമയത്ത്, അതായത് ആ സമയത്ത് തന്നെ കൊണാർക്ക് ചക്രവും 80കളിലെ 2 രൂപ നോട്ടുകളിൽ കടുവയുടേതും കൂടാതെ ആര്യഭട്ടയുടെ ഉപഗ്രഹവും ഉൾപ്പെടെ 2 രൂപ നോട്ടുകളിൽ ഉണ്ടായിരുന്നു. കൂടാതെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ട്രാക്ടർ ഉപയോഗിക്കുന്ന കർഷകൻ്റെ ഒരു ചിത്രവും 5 രൂപ നോട്ടുകളിൽ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ തഞ്ചാവൂർ ക്ഷേത്രവും മൗണ്ട് എവറസ്റ്റിൻ്റെയൊക്കെ പടങ്ങളെല്ലാം തന്നെ ആ കാലഘട്ടങ്ങളിൽ നോട്ടുകൾ ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ആരുടെ ചിത്രങ്ങൾ നോട്ടുകളിൽ വേണമെന്ന് തീരുമാനിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബോർഡ് കമ്മിറ്റി മെമ്പേഴ്സും അതോടൊപ്പം തന്നെ സെൻട്രൽ ബാങ്കിലെ, അതായത് കേന്ദ്ര സർക്കാരുമാണ് അതൊരു തീരുമാനം അന്തിമമായി കൈക്കൊള്ളുന്നത്. അതോടൊപ്പം 2022 ഒരു ചർച്ച നടന്നിരുന്നു. അതായത് നോട്ടുകളിൽ APJ Abdul കലാമിൻ്റെ ഫോട്ടോകളൊക്കെ നോട്ടുകളിൽ അച്ചടിച്ചിറക്കണമെന്നും അല്ലെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെയൊക്കെ ഫോട്ടോകൾ ഈ 100 രൂപ 500 രൂപ നോട്ടുകളിൽ അച്ചടിച്ചിറക്കണമെന്നൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. അതായത് 2010 ചിലപ്പോൾ നോട്ടുകളിൽ നെഹ്റുവിൻ്റെയും അതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ചിത്രങ്ങൾ കൊണ്ടുവരാനുള്ളൊരു ശ്രമം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ congress നടത്തിയിരുന്നു. പക്ഷേ അത് ഉണ്ടായില്ലെന്നത് മറ്റൊരു കാര്യം. നിലവിൽ Security Printing and Minting Corporation of India Limited, അതായത് കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. ഇവർക്ക് നാസിക്കിലും അതോടൊപ്പം തന്നെ ദേവാസ് എന്നീ സ്ഥലങ്ങളിലാണ് പ്രധാനമായി ഈ സ്ഥാപനങ്ങൾ നോട്ട് അച്ചടിക്കുന്നത്. കൂടാതെ Bharatiya Reserve Bank Note Mudran Private Limited, അത് 2010-ലും 16-ലും തുടങ്ങിയ കാലങ്ങളിൽ ഈ രണ്ട് സ്ഥാപനങ്ങളാണ് നോട്ടുകൾ അച്ചടിക്കുന്നത്. 2010-ലും 2016-ലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായിരുന്നു. നമ്മുടെ മഹാത്മാഗാന്ധിയെ രാഷ്ട്രപതി എന്ന് ആദ്യമായി വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. അതായത് സിംഗപ്പൂരിലെ ഒരു റേഡിയോ പ്രോഗ്രാം സമയത്താണ് അദ്ദേഹം രാഷ്ട്രപതിയാണ് നമ്മുടെ മഹാത്മാഗാന്ധി എന്നൊരു അഭിസംബോധന ചെയ്തത്. പക്ഷേ ഭാരതത്തിൽ ജനാധിപത്യം വന്നതിന് ശേഷം റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം 2 തവണ കേന്ദ്ര സർക്കാരിന് ഒരു അപേക്ഷ കൊടുത്തിരുന്നു. അതായത് നമ്മുടെ മഹാത്മാഗാന്ധി രാഷ്ട്രപതിയാണോ, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒഫീഷ്യൽ രേഖകൾ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ടോ, എങ്കിൽ അത് നമുക്ക് തരണം എന്നാവശ്യപ്പെട്ട് രണ്ട് വ്യക്തികളാണ് കേന്ദ്ര സർക്കാരിന് ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ഒരു നോട്ടീസ് നൽകിയത്. അതിൽ ഒരാൾ ഐശ്വര്യ പരാസ്കർ എന്ന് പറയുന്ന ഒരു 10 വയസ്സുള്ള ഒരു കുട്ടിയാണ്. രണ്ടാമത്തത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തപൻ ജെയിൻ എന്നൊരു വ്യക്തി RTI file ചെയ്തു. അതിൽ കേന്ദ്ര സർക്കാർ വിശദമായി തന്നെ പറയുന്നുണ്ട്, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ 18/1 അനുച്ഛേദ പ്രകാരം വിദ്യാഭ്യാസപരവും സൈനികപരവുമായ പേരുകൾക്ക് മാത്രമേ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരു വ്യക്തിയെ നമുക്ക് രാഷ്ട്രപിതാവ് എന്നൊന്നും അങ്ങനെ ഒരു ടൈറ്റിൽ നെയിം കൊടുക്കാൻ പറ്റില്ല. അതായത് കേന്ദ്ര സർക്കാർ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 18/1 പ്രകാരം നമുക്ക് ഈ ഒരു വിദ്യാഭ്യാസപരമായ വാക്കുകൾ, അതായത് ഇപ്പോൾ ടീച്ചറെന്നോ ഡോക്ടറെന്നോ ആർമി എന്നോ അല്ലെങ്കിൽ കേണലെന്നോ മേജറെന്നോ സുബേദാറെന്നോ അങ്ങനെ ഒരു പേരുകൾ മാത്രം, അല്ലെങ്കിൽ ഫാർമറെന്നോ അങ്ങനത്തെ ഒരു, അല്ലെങ്കിൽ ജേർണലിസ്റ്റെന്നോ അങ്ങനത്തെ ഒരു പേരുകൾ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അല്ലാതെ ഒരു വ്യക്തിക്ക് രാഷ്ട്രപിതാവാണ് അങ്ങനത്തെ ഉള്ള ഒരു പേരുകളൊന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവാണെന്ന് ഔദ്യോഗികമായി തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ രേഖകളിലൊന്നും തന്നെ ഇല്ല എന്നതാണ് ചുരുക്കം. അതുകൊണ്ട് തന്നെ നോട്ടുകളിൽ പല ഫോട്ടോകളും വരാം, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും ഉണ്ടാകേണ്ട കാര്യവുമില്ല. കാരണം ഇത് ജോൺ പൊട്ടാസിനായിരുന്നാലും ശരി തന്നെ കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കൾക്കും അറിയാവുന്ന കാര്യമാണ്. congress ഭാരതം ഭരിച്ചിരുന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏത് കാലത്താണ് മഹാത്മാഗാന്ധിയുടെ ചിത്രങ്ങൾ നോട്ടുകളിൽ അച്ചടിച്ച് തുടങ്ങിയതെന്നും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എങ്ങനെയൊക്കെ നടന്നു, ഏത് രീതിയിലൊക്കെ നടന്നു എന്ന് അറിയാവുന്നതാണ്. പക്ഷേ ചില രാഷ്ട്രീയ നേതാക്കന്മാർ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ അഭിനയിക്കുന്നു എന്നതാണ്. അത് കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാനുള്ള ഒരു പ്രധാന ഒരു ഉപാധിയായിട്ട് അവർ ഇതിനെ മാറ്റുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത.